സുധാകരനും NM വിജയനുമായിട്ടൊരു ബന്ധമുണ്ട്. അതും ഇദ്ദേഹം എഴുതുന്നുണ്ട്, ഈ കുറിപ്പിനകത്ത് എഴുതുന്നുണ്ട്. എന്താണെന്നറിയാവോ? സംസ്ഥാന മന്ത്രിയായിരിക്കുന്ന സമയത്ത് കെ സുധാകരൻ വയനാട്ടിൽ വന്നപ്പോൾ വിശ്രമിച്ചതും ഭക്ഷണം കഴിച്ചതും NM വിജയന്റെ വീട്ടിലാണ്. അദ്ദേഹം ബത്തേരി പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ സമയത്ത് അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാതെ കെ സുധാകരൻ അങ്ങ് എന്നാ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങ് എന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചത് ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. ഈ DCC treasurer എന്ന് പറയുന്ന ഒരു ചെറിയ പോസ്റ്റാണോ? ഒരു ജില്ലാ ട്രഷറർ എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അങ്ങനെ മാനസിക അസ്വാസ്ഥ്യം എന്തെങ്കിലുമുള്ള ആളുകളെ ഇത്തരത്തിലുള്ള പദവികളിൽ കോൺഗ്രസ് പാർട്ടി ഇരുത്തുമോ? അപ്പോൾ അയാളുടെ ജീവിതം വഴിമുട്ടിയ സമയത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ്. ആരാണ് അതിന്റെ ഉത്തരവാദി? ഈ പറയുന്ന IC ബാലകൃഷ്ണന്റെ പേര് അതിനകത്തില്ലേ? അല്ലേ? ND അപ്പച്ചന്റെ പേര് ഇതിനകത്തില്ലേ? ഇനി മാത്രമല്ലെന്നേ, ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കുമ്പോൾ എന്താ കെ സുധാകരന്റെ മറുപടി? അങ്ങനെ ഒരു കത്ത് വന്നിരുന്നു, ഞാൻ വായിച്ചില്ല എന്നാണ്. ഇനിയിപ്പോൾ മക്കൾ പോയിട്ട് കത്ത് വായിച്ച് ഏൽപ്പിച്ചല്ലോ പ്രതിപക്ഷ നേതാവിന്. അപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ മറുപടി എന്താ? ഇടയ്ക്ക് അവരെന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച്, ആ ഭീഷണിക്കൊന്നും ഞാൻ വഴങ്ങത്തില്ല, നോക്കാം, പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഈ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യത്തിൽ ആത്മഹത്യക്ക് ശേഷം അവരോട് കാണിക്കേണ്ട ഒരു നീതിയുണ്ടല്ലോന്നേ. ആ നീതി കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിനു മുമ്പ് പ്രശ്നം പരിഹരിക്കാമായിരുന്നല്ലോ. അത്ഭുതകരമായിട്ട് കെ സുധാകരന്റെ ഒരു പ്രസ്താവന ലജ്ജാകരമാണ്. കാരണം എന്താ അറിയാമോ? അദ്ദേഹം പറയാണ്, നേരത്തെ ഇത് അറിയാമായിരുന്നു എന്നുള്ളൊരു തെളിവല്ലേ. IC Balakrishnan വിളിച്ചിട്ട് കെ സുധാകരൻ പറഞ്ഞാൽ എന്താണെന്നറിയോ? നിങ്ങളൊക്കെ ഈ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കുഴപ്പമുണ്ടല്ലോ, ഇതെല്ലാവരും കൂടി അങ്ങ് തൂങ്ങും കേട്ടോ എന്ന്. എല്ലാവരും കൂടി തൂങ്ങും, അതുകൊണ്ട് മാന്യമായിട്ട് ഈ പ്രശ്നമൊക്കെ പരിഹരിച്ചെന്ന് ഞാൻ നേരത്തെ IC ബാലകൃഷ്ണനെ വിളിച്ച് മുന്നറിയിപ്പ് നൽകിയെന്ന് പറയുമ്പോൾ ഈ NM Vijayan ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം വളരെ കൃത്യമായിട്ട് കെ സുധാകരൻ അറിയാം.